രണ്ടാം പിണറായി സർക്കാർ ഇന്ന് അഞ്ചാം വർഷത്തിലേക്ക്. മൂന്നാമതും തുടർ ഭരണമെന്ന ചരിത്ര നേട്ടം ആവർത്തിക്കാനുള്ള സമ്മർദ്ദവും പേറിയാണ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നത്. നിർണായകമായ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ വിജയം നേടുക എന്നതാണ് സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി. വികസന ക്ഷേമ രംഗത്തെ നേട്ടങ്ങളുടെ അകമ്പടിയിൽ വോട്ടർമാരെ അഭിമുഖീകരിക്കാനിറങ്ങുന്ന സർക്കാരിനെ മുറിച്ചു കടക്കേണ്ടത് നിരവധി വിഷയങ്ങൾ ചേർന്ന് രൂപപ്പെടുത്തിയ ഭരണവിരുദ്ധ വികാരത്തെയാണ്. ഒരു മുന്നണിയുടെ സർക്കാരിന് തുടർച്ചയായി മൂന്നാം ഊഴം ലഭിക്കുക എന്നത് ചരിത്ര നേട്ടമാണ്. എന്നാൽ അങ്ങനെയൊരു ചരിത്രം കേരളത്തിനില്ല. പിണറായി വിജയന്റെ ഒറ്റയാൾ മികവിൽ ആ നേട്ടം കയ്യെത്തിപ്പിടിക്കാനാണ് ശ്രമം. മൂന്നാം ഊഴവും പിണറായി എന്ന ക്യാമ്പയിൻ ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. ഭരണത്തിൽ ഹാട്രിക് നേടാൻ തയ്യാറെടുക്കുന്ന സർക്കാരിന് മുന്നിൽ രാഷ്ട്രീയ വെല്ലുവിളികൾ ഏറെയാണ്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ പ്രകടന പത്രികയിൽ പ്രഖ്യാപിച്ചതുപോലെ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുക, വീട്ടമ്മമാർക്ക് പെൻഷൻ തുടങ്ങിയ വാഗ്ദാനങ്ങൾ എങ്ങനെ നടപ്പിലാക്കും എന്നതാണ് ഒന്നാമത്തെ പ്രശ്നം. സർക്കാരിനെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ചുറ്റിപ്പറ്റി ഉയരുന്ന വിവാദങ്ങളും മറ്റൊരു വെല്ലുവിളിയാണ്. കേന്ദ്ര ഏജൻസികളിലൂടെ പുറത്തുവന്ന ആക്ഷേപങ്ങൾ പരമ്പരാഗത ഇടത് അനുകൂലികളിൽ പോലും സംശയങ്ങൾക്കിട നൽകിയിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്തെ സ്വർണ്ണക്കടത്ത് ആക്ഷേപങ്ങളെ മറികടന്നുവന്നതുപോലെ ഇതും അതിജീവിക്കാൻ കഴിയുമെന്നതാണ് ഭരണ നേതൃത്വത്തിന്റെ ആത്മവിശ്വാസം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഭരണം മുഖ്യമന്ത്രിയിലേക്ക് കേന്ദ്രീകരിക്കുകയും മുഖ്യമന്ത്രിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ അധികാരിവർഗമായി മാറിയതും ഇടത് വിശ്വാസികൾക്കിടയിൽ ചർച്ചയാണ്. താത്വിക രാഷ്ട്രീയ ഘടന അട്ടിമറിക്കുന്നതിൽ പ്രയാസപ്പെടുന്ന പാർട്ടി നേതാക്കളും കുറവല്ല. ഇടത് വലത് മുന്നണികൾ മാത്രം ഉണ്ടായിരുന്ന സംസ്ഥാന രാഷ്ട്രീയത്തിൽ ബി ജെ പി കൂടി നിർണായക ശക്തിയായി കടന്നുവന്നതും മൂന്നാം ഭരണത്തിനു മുന്നിലുള്ള വെല്ലുവിളിയാണ്. ബി ജെ പിയുടെ കടന്നുവരവ് യു ഡി എഫിനും ഭീഷണിയാണ് എന്നത് മാത്രമാണ് എൽ ഡി എഫിന് ആശ്വാസകരമായ കാര്യം. തലമുറ മാറ്റം സംഭവിച്ച കേരളത്തിലെ പ്രതിപക്ഷത്തിനും ഇത് നാലാം വാർഷികമാണ്. തുടർച്ചയായി രണ്ടാം തവണയും പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫ് നിരവധി ആരോപണങ്ങളാണ് ഈ കാലയളവിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ കഴിഞ്ഞ പ്രതിപക്ഷ കാലയളവ് പോലെ ശ്രദ്ധേയമായ സമരങ്ങൾ നടത്താൻ കഴിഞ്ഞില്ലെന്നത് പോരായ്മയാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.